നാളെ ആർക്കാണെന്നാരറിഞ്ഞു. പടച്ച തമ്പുരാന്റെ രക്ഷയും സമാധാനവും നമ്മിൽ എന്നും ഉണ്ടാവട്ടെ എന്ന് ഹൃദയം തൊട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ സുഹൃത്തുക്കൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന തണൽ മരങ്ങൾ നിറഞ്ഞ ഈ പൂങ്കാവനത്തിന് ചുവട്ടിൽ ഇന്നത്തെ ദിവസം നിങ്ങളൊക്കെ എത്തിയത് ഒരുപാട് ഒരുപാട് നമ്മുടെ ഉള്ളിലെ മുറാദുകൾ ഹാസിലാവാൻ വേണ്ടിയും ഇവിടത്തെ ഈ മക്കളുടെ സന്തോഷത്തിലൊന്ന് പങ്കുചേരാൻ വേണ്ടിയുമാണ്. അള്ളാഹു നമ്മയെല്ലാം സന്തോഷത്തിലാക്കി തെരുമാറാവട്ടെ. ഒരുപാട് ഒരുപാട് പേരുടെ വേദനകളാണ് ഇവിടെ പറഞ്ഞത്. ഞാനും അങ്ങനെ ഒരു വേദനയും കൊണ്ടാണ് ഇവിടെ വന്നത്. എന്റെ പെങ്ങളുടെ കുട്ടി വളരെ അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലായ സമയത്താണ് മുട്ടിൽ യത്തീംഖാനയെ പറ്റി പറയുകയും ഞങ്ങൾ ആ മുട്ടിൽ യത്തീംഖാനയിലെ മകൾക്ക് സുഖമായാൽ അവിടെ കൊണ്ട് ഇവിടെ വരുമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അൽഹംദുലില്ലാ, ഒറ്റ ആഴ്ച കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വളരെ സുഖമായിട്ട് അവളുടെ കൂടെ ഉണ്ട്. അതുപോലെ ഒരുപാട് പേരുടെ വേദനകൾ, ആശ നഷ്ടപ്പെട്ടവർക്ക് പ്രതീക്ഷയാവുകയാണ് നമ്മുടെ ഈ യത്തീംഖാന. കാരണം ഒരുപാട് മക്കൾ ഇവിടെ പഠിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ വിയർപ്പിന്റെ തുള്ളികളാണ് അവർക്ക് ആശ്വാസമായി, അവർക്ക് വിദ്യാഭ്യാസമായി, അവർക്കെല്ലാമായി ഇവിടെ നിലകൊള്ളുന്നത്. അതിന്റെ സവാബ് നമുക്ക് മരണം വരെ ഉണ്ടാകും. അള്ളാഹു നമ്മെല്ലാം സന്തോഷത്തിലാക്കട്ടെ. ഇഹത്തിലും പരത്തിലും സന്തോഷമുള്ളൊരു ജീവിതം നമുക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.